ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Kunjus Kitchen സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മാങ്ങ കൊണ്ടുള്ളതാണ്, പച്ച മാങ്ങ കൊണ്ടുള്ള ഒരു തോരനാണ്. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ അതിനായിട്ട് ഒരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു മാങ്ങ ഞാനിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ എടുക്കുന്ന മാങ്ങായ്ക്ക് പുളി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം. അപ്പം നമ്മുടെ ആ പുളിയൊക്കെ കുറേ ആ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ട് നമ്മുടെ തോരന് ഉള്ള ആ പുളി അങ്ങ് കുറച്ച് കുറഞ്ഞു കിട്ടും. അപ്പം ഇനി നമുക്കിതൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. അപ്പം നമുക്ക് അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാനിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരു മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സവോളയുടെ പകുതി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് തണ്ട് കറിവേപ്പില. ഇനിയും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയുണ്ടല്ലോ, മാങ്ങയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, കാരണം നമ്മുടെ കടുക് അടി കിടപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കപ്പ് തേങ്ങ ചീകിയത്, ഒരു അര ടീസ്പൂണ് ഉപ്പ്, ഇവയെല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് സെക്കൻഡ് നേരം ഒരു മീഡിയം ഫ്ലെയിമിലും പിന്നെ ഒരു പത്ത് സെക്കൻഡ് വരെ നമുക്ക് ലോ ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് വേവുന്നതിന് വേണ്ടി വെക്കാം. ഒരു രണ്ട് സെക്കൻഡ് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വേവിക്കാനായിട്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറക്കാം. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം.
നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടി ഇതുപോലെ ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒന്നുകൂടെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം. പിന്നെ മാങ്ങ ഒക്കെ വേണ്ട വെന്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മാങ്ങാ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.